കർണാടകയിൽ ഇസ്രയേൽ വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമയും കൂട്ടബലാത്സംഗത്തിനിരയായി. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന അമേരിക്കൻ പൗരനടക്കം രണ്ടു പേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. ഒഡീഷ സ്വദേശികളായ ഒരാളുടെ മൃതദേഹം കനാലിൽ നിന്ന് ലഭിച്ചു. ബംഗളൂരുവിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള കൊപ്പിലിലാണ് സംഭവം.
ഇസ്രയേലി വനിതയും ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേ ഉടമയും ചേർന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടെ കൊപ്പലിലെ സനാപൂരിന് സമീപമുള്ള തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിന് സമീപം നക്ഷത്ര നിരീക്ഷണത്തിനെത്തിയതായിരുന്നു. അമേരിക്കയിൽ നിന്നുമുള്ള ഡാനിയൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുമുള്ള ബിഭാഷ് എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഈ സമയം ബൈക്കിലെത്തിയ മൂന്ന് പേർ പെട്രോൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് സമീപിച്ചു. ഇവർ പിന്നീട് വിനോദസഞ്ചാരികളിൽ നിന്നും പണം ആവശ്യപ്പെട്ടു. പണം നൽകില്ലെന്ന് പറഞ്ഞതോടെ കായികമായി ആക്രമിച്ച് അമേരിക്കൻ പൗരനടക്കമുള്ള മൂന്ന് പുരുഷന്മാരെയും കനാലിലേക്ക് തള്ളിയിട്ടു. വിദേശ വനിതയെയും ഹോം സ്റ്റേ ഉടമയെയും ലൈംഗികമായി ആക്രമിച്ചു. കനാലിൽ വീണ ബിഭാഷിന്റെ മൃതദേഹം സംഭവസ്ഥലത്തിന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള പവർ ഹൌസിന് സമീപം നിന്ന് ലഭിച്ചു. ഡാനിയലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. അക്രമികളെ തിരിച്ചറിഞ്ഞതായി കൊപ്പൽ പോലീസ് സൂപ്രണ്ട് റാമൽ അരസിദ്ധി വ്യക്തമാക്കി. രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും എസ് പി അറിയിച്ചു. ജനം, ഡൽഹി.